ഗന്ധർവൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ നായകന്റെ മുഖമായിരിക്കും. മലയാളികളുടെ അന്നുവരെയുള്ള ഗന്ധർവ സങ്കല്പത്തിന് അനുയോജ്യമായ രൂപത്തിൽ ഗന്ധർവനായി വന്ന ശ്രദ്ധേയനായി മാറിയ താരമാണ് Nitish Bharadwaj. പത്മരാജന്റെ സംവിധാനത്തിൽ പിറന്ന ഞാൻ ഗന്ധർവൻ ഹിറ്റായതിന് പിന്നിലെ കാരണങ്ങളിൽ പ്രധാനം നിതീഷ് ഭരദ്വാജിന്റെ സാന്നിധ്യം കൂടിയാണ്. മഹാഭാരത സീരിയലിൽ കൃഷ്ണന്റെ വേഷം അവതരിപ്പിച്ചും Nitish Bharadwaj ഇന്ത്യയിലുടനീളം പ്രിയങ്കരനായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞാണ് Nitish Bharadwaj രംഗത്ത് വന്നത്. മുൻ ഭാര്യയിൽ നിന്നും നേരിടുന്ന ദുരനുഭവങ്ങളെ പറ്റിയായിരുന്നു നിതീഷ് വെളിപ്പെടുത്തിയിരുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണെങ്കിലും നിതീഷും ഭാര്യ സ്മിത ഖട്ടയും 2022 വേർപിരിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഭാര്യ തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാണ് നിതീഷ് പറഞ്ഞത്. മക്കളെ കാണിക്കാനും ഭാര്യ സമ്മതിക്കുന്നില്ല എന്നും നിതീഷ് കൊടുത്ത കേസിൽ പറയുന്നുണ്ട്. ഇതോടെ നിതീഷിനെ കുറിച്ചുള്ള പഴയ ചില കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. മുൻപ് മലയാള സിനിമയിൽ അഭിനയിക്കുവാൻ വന്നതിനെ പറ്റി നിതീഷ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമായി മാറുന്നത്. താൻ ഈ ലോകത്ത് എവിടെ പോയാലും ആളുകൾ തന്നെ തിരിച്ചറിയുന്നത് ഒന്ന് മഹാഭാരതത്തിലെ കൃഷ്ണനായും രണ്ട് ഞാൻ ഗന്ധർവൻ സിനിമയിലെ ഗന്ധർവനായിട്ടുമാണെന്നാണ് നിതീഷ് പറയുന്നത്. നിരവധി ഹിന്ദി സിനിമകളിലും മറാഠി സിനിമകളിലും താൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകൾ തന്നെ അതിന്റെ ഒന്നും പേരിൽ ഇന്നുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മഹാഭാരതത്തിലെ കൃഷ്ണന്റെ വേഷം തന്റെ ജീവിതത്തിൽ ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും താരം പറയുന്നു. അക്കാദമിക്സ് പ്രകാരം Nitish Bharadwaj ഒരു വെറ്റിനറി സർജനാണ്. അതുകൊണ്ട് കൃഷ്ണനെ പോലെ താനും എപ്പോഴും കാലിത്തൊഴുത്തിലും കന്നുകാലികളുടെ കൂടെയുമായിരുന്നു എന്നും Nitish Bharadwaj പറയുന്നുണ്ട്. മലയാളത്തിലേക്ക് അഭിനയിക്കാൻ വന്നതിനെ പറ്റിയും നിതീഷ് പറയുന്നു. 80കളിൽ താൻ സിനിമകളിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് മലയാള സിനിമയിലേക്ക് അവസരം വരുന്നതെന്നാണ് നിതീഷ് പറഞ്ഞത്. അന്ന് കേരളത്തിൽ നിന്നുള്ള സിനിമകൾ അന്ധേരിയിലും ജൂഹുവിലുമൊക്കെ കാണാൻ സാധിക്കുന്നത് ഡബ് ചെയ്തു വരുന്ന പോൺ സിനിമകൾ പോലെയുള്ള സെക്സി സിനിമകളാണെന്നും അതിന്റെ പേരുകളൊന്നും തനിക്ക് ഓർമ്മയില്ല എന്നും താരം പറയുന്നു. മഹാഭാരതം ചെയ്ത ശേഷം തനിക്കൊരു കത്ത് വന്നു. അന്ന് ഇന്നത്തെ പോലെ ഫോണൊന്നുമില്ലായിരുന്നു എന്നും ആ ലെറ്റർ പത്മരാജൻ എന്നൊരു സംവിധായകൻ അയച്ചതായിരുന്നുവെന്നും നിതീഷ് ഓർക്കുന്നു. അത് ആരാണെന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും താൻ കരുതിയത് ഏതോ പോൺ സിനിമ ചെയ്യുവാൻ വേണ്ടിയായിരിക്കുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ ആ ഓഫർ കാര്യമാക്കുകയോ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കുകയോ ചെയ്തില്ല എന്നും നിതീഷ് പറയുന്നുണ്ട്. പിന്നീടാണ് ഗുഡ് നൈറ്റ് മോഹൻ തന്നെ വിളിക്കുന്നതെന്നും സംവിധായകൻ പത്മരാജൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെന്നും വിവരമൊന്നും കിട്ടാത്തതുകൊണ്ട് വിളിക്കുകയാണെന്നും ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞു. അപ്പോഴാണ് തനിക്ക് കാര്യം മനസ്സിലായതെന്നും തനിക്ക് അദ്ദേഹത്തിന്റെ ലെറ്റർ കിട്ടിയ വിവരം പറഞ്ഞതോടെ പിന്നീട് എന്തുകൊണ്ടാണ് മറുപടി പറയാത്തതെന്ന് ചോദിച്ചു. സോഫ്റ്റ് പോൺ സിനിമയാണെന്ന് വിചാരിച്ചിട്ടാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യാത്തതെന്ന് നിതീഷ് പറഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ ചിരിക്കാൻ തുടങ്ങിയെന്നും താരം ഓർമ്മിക്കുന്നു. പിന്നീട് ഗുഡ് നൈറ്റ് മോഹൻ വഴിയാണ് പത്മരാജന്റെ അടുത്തേക്ക് പോകുന്നതും പിന്നീട് കഥ കേൾക്കുന്നതെന്നുമൊക്കെയാണ് നിതീഷ് മുൻപൊരു അഭിമുഖത്തിൽ പറയുന്നത്. മാത്രമല്ല, തന്നെയും മോഹൻലാലിനെയും വെച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് പത്മരാജൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അങ്ങനെ ഒരു കഥ പറയുകയും ചെയ്തിട്ടുണ്ടെന്നും പക്ഷേ അതിനു മുൻപ് തന്നെ അദ്ദേഹം ഈ ലോകം വിട്ടുപോകുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. ആ സിനിമ ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ താൻ കേരളത്തിൽ തന്നെ സെറ്റിലായിട്ട് മലയാളം സിനിമകൾ കൂടുതൽ ചെയ്യുമായിരുന്നുവെന്നാണ് Nitish Bharadwaj ഈ അഭിമുഖത്തിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.